പിന്നെ ഇപ്പം ഇക്ക മരിച്ചിട്ട് 2 കൊല്ലമായിട്ട് ഞാൻ എൻ്റെ വീട്ടിലായിരുന്നു. 1.5 വർഷമായിട്ട് ഞാൻ എൻ്റെ വീട്ടിലുണ്ട്. അപ്പോൾ ഉമ്മാക്ക് ഞങ്ങൾ 3 പെൺകുട്ടികളാണ്. ഞാൻ മൂത്ത ആള്, താഴെ 2 അനിയത്തിമാര്.
ഓക്കെ. ഉം.
ഉപ്പ ഉണ്ട്, ഉപ്പ വീട്ടിലില്ല. ഉമ്മാനായിട്ട് സെപ്പറേറ്റഡ് ആണ്, ഉപ്പയും ഉമ്മയും സെപ്പറേറ്റഡ് ആണ്.
സെപ്പറേറ്റഡ് ആണ്.
അപ്പോൾ ഞാനിപ്പോൾ ഇക്ക മരിച്ച അതിന് മുന്നൊക്കെ ഞാൻ കോയമ്പത്തൂര് അവിടെ ഇവിടെ ആയിട്ട് ഇക്കാൻ്റെ കൂടെ മണ്ണാർക്കാട് ഒരു 3 വർഷം ഉണ്ടായിരുന്നു.
ഓക്കെ.
ഇക്കാൻ്റെ ഷോപ്പ് ലാസ്റ്റ് മരിക്കുന്ന ടൈമിൽ മണ്ണാർക്കാടായിരുന്നു.
ഉം.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനൊരു ഇക്ക മരിച്ചിട്ട് ഒരു 1.5 വർഷമായിട്ട് ഉമ്മാൻ്റെ കൂടെ താമസിക്കുന്നത്. പിന്നെ ഉമ്മാക്ക് എനിക്കും പറഞ്ഞാൽ അനിയത്തിമാരും അവരുടെ ഭർത്താക്കന്മാരും ഞങ്ങൾ തമ്മിലൊക്കെ കുറച്ച് പ്രശ്നങ്ങൾ ആദ്യമേ ഉണ്ട്, ഫസ്റ്റ് മുതലേ ഉണ്ട്.
ഓക്കെ.
നമ്മൾ കല്യാണം കഴിഞ്ഞാൽ എൻ്റെ ഇക്കുള്ള മുതലേ ഉണ്ട്. ഇക്കാൻ്റെ വീട്ടുകാരനായിട്ടുണ്ട്, നമ്മുടെ വീട്ടുകാരനായിട്ടുണ്ട്. അത് ബിസിനസ് പരമായിട്ടുള്ള കുറച്ച് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ വീട്ടിലേക്ക് അധികം വരാറൊന്നുമില്ല. ഞാൻ എൻ്റെ മക്കൾ ഇക്ക അങ്ങനെയാണ് ഞങ്ങൾ ജീവിച്ചിട്ടുണ്ടായിരുന്നത്.
ഉം.
പിന്നെ ഇക്ക മരിച്ചതിന് ശേഷം വീട്ടിൽ വന്നിരിക്കാൻ തുടങ്ങി. ഫസ്റ്റൊക്കെ കുറച്ച് വർക്കിനും കാര്യങ്ങൾക്കും പോയി. പിന്നെ യൂട്യൂബ് ചാനൽ പണ്ടേ ഉണ്ടായിരുന്നു. ഇക്ക മരിക്കുന്നതിന് മുന്നേ യൂട്യൂബ് ചാനലുണ്ട്.
ആണല്ലേ?
അപ്പോൾ അത് 300 സബായിട്ട് അങ്ങനെ ഇരിക്കുകയായിരുന്നു.
ഉം.
ഇക്കാൻ്റെ ചിപ്സ് വറക്കണതും കാര്യങ്ങളൊക്കെ ഞങ്ങൾ ഇടലുണ്ട്. റീൽസാണ് അധികം ചെയ്യുക. ഇൻസ്റ്റാഗ്രാമിൽ റീൽസാണ്. സ്കൂളിൽ കുട്ടികളൊക്കെ പറഞ്ഞതിന് ശേഷം റീൽസ് ചെയ്യും. അതിൽ 100K അന്നേ ഉണ്ട്.
ഉം. ആ.
അന്നേ ഉണ്ട്. പിന്നെ ഫസ്റ്റ് ഞാൻ പ്രൊമോഷൻ എടുത്തത് ഗോൾഡിൻ്റെയാണ്.
ഉം.
പ്രൊമോഷൻ വർക്ക് ഫസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇങ്ങനെ ഓരോ പ്രൊമോഷൻ വർക്ക് അതായത് ഇൻസ്റ്റയിൽ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ യൂട്യൂബിൽ ഇക്ക മരിച്ചതിന് ശേഷം നമ്മൾ വർക്കിന് പോകണോട് കൂടിയിട്ട് വീഡിയോസ് ഇങ്ങനെ ചെയ്യായിരുന്നു. രാവിലെ നേരത്തെ എണീച്ച് പോകും.
ഉം.
അപ്പോൾ ഒരു പാലക്കാടാണ് വർക്ക് ചെയ്തത്. നമ്മൾ പാക്കിംഗ് വർക്കായിരുന്നു.
ഓക്കെ.
അതൊരു 6 മാസം പോയി.
ഉം.
കടങ്ങളുണ്ടായിരുന്നു. ഇക്ക മരിക്കുന്നതിന് മുന്നേ ഒരു 4 ലക്ഷം രൂപ കടമുണ്ടായിരുന്നു. അതൊക്കെ ഞാൻ വീട്ടിയത്. അതുപോലെ വണ്ടീൻ്റെ കട, അങ്ങനെ ഫോൺ, അങ്ങനെയുള്ള കടങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഒക്കെ ഞാൻ ഈ യൂട്യൂബ് കൊണ്ട് തന്നെ വീട്ടിയത്. പിന്നെ നമ്മളെ ഒരുപാട് പേര് സഹായിച്ചിട്ടുണ്ട്. നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഒരുപാട് പേര് സഹായിച്ചിട്ടുണ്ട്. എൻ്റെ സർജറി കഴിഞ്ഞതൊക്കെ അവർ സഹായിച്ചിട്ടാണ്.
ആ.
അപ്പോൾ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഉമ്മാക്ക് വേണ്ടതൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. 1.5 വർഷമായിട്ട് ഞാൻ ഉമ്മാക്ക് വേണ്ടത് ഉമ്മാനെ നോക്കണതും പണിക്ക് പറഞ്ഞയക്കാണ്ട് ഉമ്മ പണിക്ക് പോയായിരുന്നു. വീടുകളിൽ പണിക്ക് പോകും, പിന്നെ തൊഴിലുറപ്പുണ്ട്, അതിനൊക്കെ പോകും.
ഉം.
ഞാൻ അതിനൊന്നും പറഞ്ഞയക്കാണ്ട് ഒരു 1.5 വർഷം വീട്ടിലിരുത്തിയിട്ടുണ്ടായിരുന്നു. ഞാൻ എവിടെയും പോകണേനും മക്കളുടെ കൂടെ ഉമ്മ ഉണ്ടല്ലോ എന്നുള്ള ഒരു ഇതിലാണ് ഞാൻ പോകുന്നത്.
ഉം.
പക്ഷെ എൻ്റെ അനിയത്തിമാർ ഭയങ്കര പ്രശ്നമായിരുന്നു. അനിയത്തിമാർക്ക് അവരുടെ ഭർത്താക്കന്മാരുടെ വീട്ടിൽ പ്രശ്നമായതുകൊണ്ട് ഉമ്മാനെ വിളിക്കണം, ക്യാഷ് അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറലും കൊടുക്കണം.
ഉം.
അതിനൊന്നും ഞാൻ ഒന്നും പറയലില്ല, ഞാൻ മേടിക്കലുമില്ല.
ഉം.
ഒരു ഉറുപ്പ്യ ഞാൻ എൻ്റെ ഉമ്മാനൊന്നും മേടിക്കലില്ല. ഞാൻ അങ്ങോട്ടേ ചെയ്തിട്ടുള്ളൂ എല്ലാ കാര്യങ്ങളും. പക്ഷെ എന്താണെന്നറിയില്ല, ഉമ്മാക്ക് എന്നോട് മാത്രം വലിയൊരു ശത്രുതയുണ്ട്. അതെന്താന്ന് എനിക്കിപ്പോഴും എനിക്ക് തന്നെ അറിയില്ല എന്താ സംഭവം എന്ന്. പക്ഷെ എൻ്റെ പൈസ വേണം. എൻ്റെ പൈസ, ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ, എൻ്റെ അനിയത്തിമാർ വിരുന്ന് വരുമ്പോൾ എല്ലാ കാര്യവും ഞാൻ ചെയ്യും.
ഉം.
അതുപോലെ അവരുടെ മക്കൾക്ക് എല്ലാ കാര്യം ചെയ്ത് കൊടുക്കലുണ്ട്. വർഷം വർഷം സ്കൂൾ തുറന്നാൽ രണ്ടാമത്തെ അനിയത്തിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അവളുടെ കുട്ടികൾക്ക് സ്കൂൾ ഡ്രസ്സ് ബാക്കിയുള്ളത് എല്ലാം ഞാൻ ചെയ്ത് കൊടുക്കലുണ്ട്. പൈസ കൊടുക്കലുണ്ട്, ഗ്യാസ് കഴിഞ്ഞാൽ നിറച്ചു കൊടുക്കലുണ്ട്. എല്ലാം എനിക്ക് വിളിക്കും, ഞാൻ ചെയ്തു കൊടുക്കും. അതും ഉമ്മ ചെയ്യുന്ന രീതിയിലേ ചെയ്യുള്ളൂ.
ഉം.
ഉമ്മയാണ് അത് ചെയ്തു കൊടുക്കണതെന്നുള്ളത്. പക്ഷെ പൈസ ഫുള്ള് എന്റെയാണ്. പക്ഷെ ഉമ്മാക്കാണ് അവിടെ ക്രെഡിറ്റ് വരുന്നത്. അവളുടെ ഹസ്ബൻഡിനായിട്ട് ഞങ്ങൾ അവരുടെ വീട്ടുകാരായിട്ടൊന്നും വലിയ കോൺടാക്ട് ഇല്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ ഇക്കുള്ള ടൈമിൽ കോൺടാക്ട് ഇല്ലായിരുന്നിട്ടും അവർക്ക് ഇഷ്ടമല്ല.
ഉം. ഉം.
ഒന്നാമത് ചെറിയ അനിയത്തിന്റെ ഭർത്താവൊക്കെ ഭയങ്കര സംശയമാണ്. പിന്നെ അങ്ങനത്തെ ഒക്കെ ഉള്ള ആൾക്കാരെ കൊണ്ട് അവളുടെ അമ്മായിയമ്മയും അമ്മൂസിനൊക്കെ ഭയങ്കര നാത്തും പോരും അങ്ങനെയൊക്കെയാണ്. അതുകൊണ്ട് ഞങ്ങൾ കോൺടാക്ട് ചെയ്യലില്ല, പോവല് വരലില്ല.
ഉം.
എൻ്റെ ഉമ്മയെ പോവലില്ല, എൻ്റെ ഉമ്മയെ അവിടെ പോവലില്ല.
ഓക്കെ.
അപ്പൊ അതുകൊണ്ട് തന്നെ ഞങ്ങൾ തമ്മിലുള്ള സഹോദര ബന്ധം പണ്ടുണ്ടായിരുന്ന പോലെ ഇപ്പൊ നിലനിൽപ്പില്ല, എല്ലാവരുടെ പോലെ ഇല്ല.
ഉം.
കാരണം അവരുടെ ജീവിതമാണ്, അവരുടെ ഹസ്ബൻഡ്, അവരുടെ വീട്ടുകാർ, അവരുടെ കുടുംബം തറവാട്ടിലാണ് ഇരിക്കുന്നത്, അതിൻ്റെതായ പ്രശ്നങ്ങളുണ്ട്. അപ്പൊ നമ്മൾ അതിൽ ഇടപെടുന്നത് ശരിയല്ലല്ലോ. അതുകൊണ്ട് ഞാൻ മാറി നിന്നാ വിളിക്കലുമില്ല, ഫോണിലൂടെയുള്ള കോൺടാക്ട് പോലും ഞാനില്ല.
ഉം.
അപ്പോൾ അവർ വരുന്ന ടൈമിൽ വീട്ടിൽ വരും, 15 ദിവസം നിൽക്കും, 20 ദിവസം നിൽക്കും, അതൊക്കെ ചിലവൊക്കെ ഞാൻ തന്നെ നടത്തിയിട്ടുണ്ടായിരുന്നു. 1.5 വർഷം ഞാൻ തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉം.
ഉമ്മാക്ക് ഞാൻ എനിക്ക് ഗോൾഡ് എടുത്താൽ ഞാൻ എൻ്റെ ഉമ്മാക്ക് ഗോൾഡ് എടുക്കും, അങ്ങനെയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. എൻ്റെ മക്കൾക്ക് എന്തെങ്കിലും ചെയ്താൽ ഞാൻ എൻ്റെ അനിയത്തിമാരുടെ മക്കൾക്ക് ചെയ്യും. അങ്ങനെ പോയിക്കൊണ്ടിരുന്നുണ്ടായിരുന്ന കുടുംബത്തിൽ എൻ്റെ ഒരു ഉമ്മാൻ്റെ ആങ്ങളുടെ ഭാര്യയാണ് പ്രശ്നം ഉണ്ടാക്കിയത്. പ്രശ്നം ഉണ്ടാക്കാന്ന് കുത്തിത്തിരിപ്പ് അവൾ പണ്ടേ ഉള്ളതാണ്.
ഉം.
ഈ അമ്മായി പറയുന്ന അവൾ പണ്ടേ കുത്തിത്തിരിപ്പിന്റെ ആളാണ്. എന്നെ കുറെ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കിയിട്ട് എൻ്റെ ഉമ്മാനെ പിരിച്ചിട്ട് ഒരു ഇക്കളുടെ ടൈമിൽ എന്നെ ഉമ്മാനെ പിരിച്ചിട്ട് അവളുടെ കൂടെ നിർത്തിയിട്ടുണ്ടായിരുന്നു. അവളുടെ ആവശ്യങ്ങൾക്കും അവളുടെ മക്കളുടെ ആവശ്യങ്ങൾക്കും എന്നെ കൂടെ നിർത്തിയിട്ടുണ്ടായിരുന്നു.
ഉം.
പക്ഷെ എനിക്കറിയില്ലായിരുന്നു ഇവള് കുത്തിത്തിരിപ്പ് ഉണ്ടാക്കണമെന്ന്. ഞാൻ പൊട്ടത്തി അത് വിശ്വസിച്ചു പോയി, സ്നേഹമാണെന്ന് പറഞ്ഞിട്ട് ഞാൻ വിശ്വസിച്ചു. എപ്പോഴും ഞാൻ എൻ്റെ ഉമ്മാൻ്റെ അടുത്ത് പോണതിനെക്കാട്ടും കൂടുതലായിട്ട് ഞാൻ ആ അമ്മായിൻ്റെ അടുത്ത് മാമൻ്റെ അടുത്ത് പോകല്, ആ മക്കൾക്കാണ് കൂടുതലായിട്ട് ചെയ്തു കൊടുക്കുന്നുണ്ടായിരുന്നത്. എൻ്റെ വീട്ടിൽ എന്ത് വെക്കുകയാണെങ്കിലും അത് ഉടനെ ഞാൻ എൻ്റെ മാമാക്ക് എത്തിക്കല്, ആ അമ്മായിക്ക് എത്തിക്കും.
ഉം.
മണ്ണാർക്കാട് ഇരിക്കുന്ന ടൈമിലും അരിയായാലും സാധനങ്ങളായാലും ബേക്കറി ഐറ്റംസ് ആയാലും ആ പെൺകുട്ടിക്കുള്ള ഡ്രസ്സായാലും ചെരുപ്പായാലും ഞാൻ ആദ്യം എത്തിക്കുന്നത് അവിടെ ആയിരിക്കും.
ഉം.
അപ്പൊ എൻ്റെ ഉമ്മാനായിട്ട് തെറ്റിലാണ്. അപ്പൊ ഇവളായിട്ടാണ് സ്നേഹം കൂടുതൽ, ഈ അമ്മായിനായിട്ടാണ് സ്നേഹം കൂടുതൽ. അതും ഇവളൊരു തരത്തിൽ നമ്മളെ പിരിക്കുകയാണെന്ന് ഇപ്പോഴാണ് എനിക്കത് മനസ്സിലായത്. അപ്പൊ അത് കഴിഞ്ഞിട്ട് പിന്നെ അവളുടെ മകളുടെ കല്യാണത്തിന് ഞാൻ പോയിട്ടില്ല.
ഉം.
അത് ചെറിയ പ്രശ്നങ്ങളുള്ളതുകൊണ്ട് ഞാൻ അവർ തമ്മിൽ അകന്നു. എൻ്റെ വീട്ടിലിരിക്കുമ്പോൾ തന്നെ ഒരു 5-6 മാസമൊക്കെ ഞങ്ങളായിട്ട് നല്ല ഇതായിരുന്നു ഇക്ക മരിച്ചപ്പോൾ.
ഉം.
പിന്നെ ഈ പറയുന്ന ആൾക്കാർ ആരും ഒരു റുപ്യ നമ്മളെ സഹായിച്ചിട്ടില്ല. ഞാൻ എന്നെ ഒറ്റയ്ക്ക് തന്നെ എല്ലാം കൈകാര്യം ചെയ്തിരിക്കുന്നത്.
ഉം.
എൻ്റെ ഉമ്മാനോട് നടക്കും ഒരു റുപ്യ ഞാൻ മേടിച്ചിട്ടില്ല. എൻ്റെ ഫ്രണ്ട്സുകളാണ് എന്നെ ഫുള്ള് സഹായിച്ചിരിക്കുന്നത്. എൻ്റെ കൂടെ പഠിച്ച കുട്ടികൾ, ഇൻസ്റ്റാഗ്രാമിലുള്ള ഫ്രണ്ട്സ്, യൂട്യൂബിലത്തെ സബ്സ്ക്രൈബേഴ്സ്, ഇങ്ങനെ എന്നെ സഹായിച്ചിരിക്കുന്നത്. വീട്ടുകാരനെ, നിൽക്കാൻ്റെ വീട്ടുകാരനെ ഞാൻ ഇതുവരെ അതിൽ വിളിച്ചിട്ടുമില്ല, നമ്മൾ അതിനുള്ള ചോദിച്ചിട്ടും പോയിട്ടില്ല ആരുടെ ഒന്നിനും. അപ്പൊ ഈ പറയുന്ന അമ്മായിക്ക് ഞാൻ നേരാണ് കണ്ടുകൂടാ. ഞാൻ കുറച്ച് ഉയരത്തിലെത്തിയപ്പോൾ യൂട്യൂബായി വീഡിയോ എടുക്കുമ്പോൾ അവൾ പറയും 4 വാരം വീഡിയോ എടുക്കണ്ട, ഞങ്ങളെ പെടും, ഞങ്ങളെ കാണിക്കണ്ട, അങ്ങനെ. പക്ഷെ ഞാൻ അവരെ ഇതുവരെ പെടുത്തിയിട്ടില്ല. ഈ 1.5-2 കൊല്ലമായി ഞാൻ വീഡിയോ എടുക്കണു, ഇതുവരെ ഞാൻ അവരെ ഇപ്പൊ ഈ ഒരു 4 മാസമായിട്ട് അവരെ പെടുത്തിയിട്ടുണ്ടെങ്കിൽ കാരണം അവരെന്നെയാണ്. കാരണം അവരെന്നെയാണ് പ്രശ്നം ഉണ്ടാക്കിയത്, അവരാണ് തുടക്കം, അവരാണ്. 1.5 കൊല്ലം എൻ്റെ ഉമ്മാക്ക് ചോറ് കൊടുത്ത് ഞാൻ ഇവിടെ ഒരാഴ്ച കൊണ്ട് ചോറ് കറി അങ്ങനെ. അത് ഞാനും എൻ്റെ ഉമ്മയും അനിയത്തിമാരും കുറച്ച് പ്രശ്നമുണ്ടായിരുന്നു. അത് ഞങ്ങൾ സഹോദരങ്ങളാണ്, ഞങ്ങൾ ഉമ്മയും മകളാണ്. അത് ഞങ്ങളുടെ വീട്ടിൽ തീർക്കും.
ഉം.
അത് ഇവളെ ഇടപെടേണ്ട ആവശ്യമില്ല. ഇവളുടെ വീട്ടിൽ എന്തൊക്കെ പ്രശ്നം നടക്കുന്നുണ്ട്, ഇവളുടെ മകനായിട്ട് തല്ലുണ്ട്, മകളിലേക്ക് തല്ലുണ്ട്, ഭർത്താവ് ഞങ്ങൾ ചോദിക്കാൻ പോകണ്ട നിന്റെ വീട്ടിൽ എന്താ പ്രശ്നം, ഇല്ല. പക്ഷെ ഇവളെന്തിനാ എൻ്റെ വീട്ടിൽ കയറേണ്ട ആവശ്യം? എൻ്റെ ഉപ്പല്ലാത്തതുകൊണ്ടാണല്ലോ അവൾ വരുന്നത്, വലിഞ്ഞു കയറി വരുന്നത് അതാണല്ലോ.
അത് ശരിയാ.
പിന്നെ ഞാൻ അവളുടെ ഒരു മുറ്റത്ത് 2 വീടാണ്, ഞങ്ങൾ അവളുടെ വീട്ടിലേക്ക് കാല് കുത്തലില്ല. ഒരു നോമ്പിന് അവള് ഞങ്ങളോട്, ഞാൻ പോയ ടൈമിൽ അവള് വെള്ളം എടുക്കണ്ടെന്ന് പറഞ്ഞു.
ഉം.
എൻ്റെ ഉമ്മ വെള്ളം എടുക്കും, ഞാൻ പോയി വെള്ളം എടുക്കണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ പോയ ടൈമിൽ ഇവള് കയറ് ഞാൻ ഇട്ട കുടത്തിന് ഇവള് വലിച്ചു വാരി ആ വെള്ളം എടുക്കാൻ, നോമ്പിനാണ്, ആലോചിക്കണം, നോമ്പിന് കുട്ടികൾക്ക് നമ്മൾ വെള്ളം കൊടുക്കേണ്ട ടൈമാണ്. അവൾ ചെയ്ത പണിയാണ്, കയറും കുടം മേടിച്ച് അവിടെ വെച്ചു.
ഉം.
ഞാൻ ഒന്നും പറയില്ല, ഞാൻ മിണ്ടാണ്ട് അവിടെ ഇറങ്ങി വന്നു.
ഉം.
ഇറങ്ങി വന്നിട്ട് ഞാൻ അപ്പുറത്തെ വീട്ടിൽ നിന്ന് വെള്ളം കൊടുത്തു കുട്ടികൾക്ക് കൊടുത്തു. ഞാൻ എന്നിട്ട് ഹോസ്പിറ്റലിൽ പോയി. ഹോസ്പിറ്റലിൽ പോകാൻ നിൽക്കും, തൃശ്ശൂർ ഇതിന്റെ കാണിക്കാൻ വേണ്ടി പോകാൻ നിൽക്കുന്ന ടൈമായിരുന്നു.
അങ്ങനെ അത് കഴിഞ്ഞിട്ട് അവളായിട്ട് പിന്നെ ആ ഒരു കോണ്ടാക്റ്റും ഇല്ല. ഉമ്മ മുണ്ടും സംസാരിക്കും, ഉമ്മാന്റെ ആങ്ങളുടെ നാത്തൂനാണ്, ആങ്ങളെയാണ്, ആ ഒരു രീതിയിൽ ഞാൻ എൻ്റെ മക്കളായിട്ട് ഇനി ആ ഭാഗം തിരിയാൻ കഴിഞ്ഞു.
ഉം.
അവരുമായിട്ടുള്ള കത്തിക്കൽ കഴിഞ്ഞാൽ അത് മതി എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ നിർത്തി.
ഉം.
പക്ഷെ ഉമ്മ എപ്പോഴും പോകും, ഇവിടുത്തെ കാര്യങ്ങൾ പറയും. ഞാൻ എൻ്റെ ഉമ്മാനോട് പറയുന്നുണ്ട്, എൻ്റെ കാര്യം എൻ്റെ മക്കളുടെ കാര്യം ഒരിക്കലും അവരോട് പറയരുത്, അതെനിക്ക് ഇഷ്ടമല്ല, നിങ്ങൾ പറയണ്ട, നിങ്ങളോട് ഞാൻ പറയുന്ന കാര്യം അവിടെ ഒരിക്കലും പോയി കൊണ്ടു കൊടുക്കണ്ട, അവർ ചിരിക്കുള്ളൂ.
ഉം.
എന്തൊരു കാര്യം ഉണ്ടെങ്കിലും ഇപ്പൊ എനിക്ക് വയ്യ അല്ലെങ്കിൽ വേറെയുള്ള കാര്യങ്ങൾ പറഞ്ഞാൽ അവർ ചിരിക്കും, അവൾക്ക് അങ്ങനെ തന്നെ വേണമെന്നേ പറയുള്ളൂ. അതുകൊണ്ട് എനിക്ക് ഇഷ്ടമല്ല അമ്മ എന്ന് പറയില്ല. ഉമ്മാനായിട്ട് ഞാൻ തല്ലുകൂടലുണ്ട്.
ഉം.
ഇമ്മ എന്തുണ്ടെങ്കിലും അവളുടെ അടുത്ത് കൊണ്ടുപോയി പറയും. അങ്ങനെയാണ്. എന്നിട്ട് ഇവർ തമ്മിൽ ചർച്ച ചെയ്യുന്നത്. എനിക്കിങ്ങനെ ഈ പരദൂഷണം ഉണ്ടല്ലോ, ഈ പെണ്ണുങ്ങൾ തമ്മിലുള്ള കൂട്ടം കൂടി ഇരിക്കുന്നത് എനിക്കിഷ്ടമല്ല. ഞാൻ എൻ്റെ ഫോണുണ്ട്, എൻ്റെ മക്കളുണ്ട്, TV ഉണ്ടെങ്കിൽ TV, വീട്ടിൻ്റെ ഉള്ളിലേ ഇരിക്കുന്ന ഒരാളാണ്. ഞാൻ ഒരിക്കലും അപ്പുറത്ത് ഇപ്പുറത്ത് പോയി ഇരിക്കുന്ന ആളല്ല.
ഉം.
എനിക്കത് ഇഷ്ടമല്ല. മറ്റുള്ളവരെ കുറ്റം പറയണ എനിക്ക്, മറ്റുള്ളവരെ പച്ചറിച്ച് തിന്നണത് എനിക്കിഷ്ടമല്ല. അതുകൊണ്ട് എൻ്റെ ഉമ്മാനെ ഞാൻ തിരുത്താനാ നോക്കില്ല. പോവണ്ട, നിങ്ങളുടെ കാര്യം നിങ്ങൾ നോക്കിയിട്ട് വീട്ടിലിരിക്കും. എന്തിനാ അവരടുത്ത് പോയി പറയണ്ട? അവര് നിങ്ങളിങ്ങോട്ട് മാറി നിങ്ങളെയും കുറ്റം പറയും ഇല്ലേ? നമ്മളെ കുറ്റം പറയുന്ന ആള് നിങ്ങൾ മാറി നിങ്ങളെയും പറയും.
അത് ശരിയാണ്.
കാരണം നാത്തൂന്മാരാണ്, അങ്ങോട്ട് ആങ്ങളുടെ ഭാര്യയാണ്, എന്തായാലും പറയും. അത് പക്ഷെ എൻ്റെ ഉമ്മ അത് പറഞ്ഞു, എൻ്റെ ഉമ്മ പഠിച്ചിട്ടില്ല, മദ്രസ പോയിട്ടില്ല, സ്കൂളിൽ പോയിട്ടില്ല, വേറെയുള്ള കാര്യങ്ങൾ അറിയില്ല, ലോകവിവരമില്ല. ഒരു പത്തിരിപ്പാലയും നമ്മുടെ ഇത് മാത്രമേ കണ്ടിട്ടുള്ളൂ. ഉമ്മാക്ക് ആരെന്താണോ പറയുന്നത് അതാണ് വിശ്വാസം.
ഉം.
ഞാൻ എന്തെങ്കിലും പറഞ്ഞ് എൻ്റെ മേലെ എന്തെങ്കിലും തെറ്റുണ്ട് പറഞ്ഞാൽ അവൾ എന്തെങ്കിലും പറഞ്ഞു ആ അവളങ്ങനെ ചെയ്തിട്ടുണ്ടെന്ന് മാത്രമേ ഉമ്മ വിശ്വസിക്കുള്ളൂ.
ഉം.
അതിന്റെ പിന്നിൽ എന്താണ് അല്ലെങ്കിൽ അത് സത്യം ഉണ്ടോ എന്ന് ഉമ്മ ശ്രദ്ധിക്കാറേയില്ല. അങ്ങനെയാണ് ഞങ്ങൾ തമ്മിലുള്ള പ്രശ്നം. അപ്പൊ ഈ ഒരാഴ്ചയായിട്ട് ഞങ്ങൾ ഉമ്മയും ഞങ്ങൾ അനിയത്തിയും, എന്നാലും ഞാൻ വീട്ടിൽ ഭക്ഷണം ഉണ്ടാക്കലുണ്ട്, ഭക്ഷണം വെക്കലുണ്ട്, ഉമ്മ വെക്കലുണ്ട്, കറി ഉമ്മ വെച്ചാൽ ഞാൻ കഴിക്കും, ഞാൻ വെച്ച ഉമ്മ കഴിക്കലുണ്ട്. ഈ ഒരാഴ്ചയായിട്ട് ഇവള് ചോറ് കൊണ്ടു കൊടുക്കും.
ഉം.
രാത്രി 10 മണിക്ക് ശേഷം ഞാൻ റൂമിൽ എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ 10 മണിക്ക് ശേഷം വാതിൽ ഇങ്ങനെ മുട്ടുന്നാക്കും. അപ്പൊ എന്റെ മോൻ പറഞ്ഞു, ഉമ്മ ഇടയ്ക്കിടയ്ക്ക് ലൈലമായി വരുന്നുണ്ട്, എന്തിനാന്ന് അറിയില്ല.
ഉം.
അപ്പൊ ഞാൻ ഒരു ദിവസം ഫോൺ കൊണ്ട് നിന്നപ്പോ ഇവള് ചോറ്, കറി, ഉപ്പേരി ഇങ്ങനെയുള്ളതൊക്കെ കൊണ്ടുവന്നിട്ട് ബാക്കിൽ, അടുക്കള ബാക്കിൽ വന്നിട്ട് വാതിൽ മുട്ടിട്ട് കൊടുക്കുകയാണ് ഇവരെ.
ഉം.
അപ്പൊ എന്നെ ഉമ്മാനെ പിരിക്കാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. ആ 1.5 കൊല്ലം തിരിഞ്ഞു നോക്കാം. ഞാൻ അന്ന് സൂസൈഡ് ചെയ്തിട്ട് 2-3 പ്രാവശ്യം സൂസൈഡ് ചെയ്തിട്ടുണ്ട്.
ആണോ?
ആ 2-3 പ്രാവശ്യം ഞാൻ സൂസൈഡ്, എൻ്റെ ഇക്ക മരിച്ചതിന് ശേഷം ഒരുപാട് ടെൻഷനും ഞാൻ മാനസികമായിട്ടും ശാരീരികമായിട്ടും തളർന്ന ഒരാളാണ്. അപ്പൊ ഞാൻ 1.5 വർഷമായിട്ട് മരുന്ന് കഴിക്കുന്നുണ്ട്. എൻ്റെ ഉമ്മാക്കറിയാം, സൈക്കോളജിസ്റ്റിന്റെ അടുത്ത് ഉമ്മയാണ് കൊണ്ടുപോയത്, എല്ലാം ഉമ്മാക്കറിയാം. ഇവള് പറയുന്ന അവൾക്കുമാർക്ക് ആ 1.5 കൊല്ലം തിരിഞ്ഞു നോക്കിയിട്ടില്ല. അവളുടെ മകളുടെ കല്യാണത്തിന് പോയിട്ടില്ല എന്നുള്ള ഒരൊറ്റ വാശിക്ക് അവൾ തിരിഞ്ഞു നോക്കിയിട്ടില്ല. എൻഗേജ്മെന്റിന് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു, അന്ന് നിൽക്കണ്ടായിരുന്നു, ഇവരുടെ ഉപ്പുള്ളതുകൊണ്ട് അന്ന് പോയിട്ടുണ്ടായിരുന്നു.
ഉം.
അന്ന് ഞങ്ങൾ മണ്ണാർക്കാടായിരുന്നു. അതിനുശേഷം പിന്നെ പ്രശ്നം വന്നപ്പോൾ ഞാൻ ഇക്കാനോട് അന്നേ പറഞ്ഞിട്ടുണ്ട്, ഞാൻ അവളുടെ മകളുടെ കല്യാണത്തിന് പോവില്ല. കാരണം എന്താ അറിയോ, എൻ്റെ ഇക്കാൻ്റെയും എന്റെയും കാര്യത്തിൽ അവൾ ഇടപെടാൻ തുടങ്ങി. വോയിസ് എൻ്റെ ഇക്കാക്ക് അയക്കാൻ തുടങ്ങി, എൻ്റെ ഇക്കാക്ക് വിളിക്കാൻ തുടങ്ങി.
ഉം.
അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഇവള് ചെയ്യാൻ തുടങ്ങിയപ്പോൾ ഞാൻ പറഞ്ഞു, എൻ്റെ അമ്മായിയാണ്, എൻ്റെ ഉമ്മാൻ്റെ ആങ്ങളുടെ ഭാര്യയാണ്, എന്നായിട്ട് കോണ്ടാക്ട് ഇല്ലാണ്ട് നിങ്ങളായിട്ട് എന്താ കോണ്ടാക്ട്? അത് എൻ്റെ ഇക്കാൻ്റെയും തെറ്റുണ്ട്. ഇക്ക ഇവിടെ എന്തെങ്കിലും പ്രശ്നം കഴിഞ്ഞാൽ ഉടനെ അമ്മായിക്ക് വിളിക്കാം, എൻ്റെ ഉമ്മാക്ക് പോലും അല്ല, ഈ അമ്മായിക്ക് വിളിക്കും.
ഉം. ഉം.
വിളിക്കുമ്പോൾ അമ്മായി എന്താ വിചാരിക്കുക, എൻ്റെ മേലാണ് തെറ്റ്. ഞങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരുടെ ഉള്ളിൽ എന്താ നടക്കുന്നത് ഇവർക്കറിയോ?
ഉം.
മണിയറ രഹസ്യങ്ങൾ ഞാൻ പുറത്ത് വിടാറില്ല. അല്ലെങ്കിൽ ഞങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ എന്താണോ കഴിയുന്നത് ഇക്ക വിളിച്ച് പറയുന്ന പോലെ ഞാൻ പറയാറില്ല. ഇന്നേ വരയ്ക്കും ഞാൻ പറഞ്ഞിട്ടില്ല. അപ്പൊ 2 കൊല്ലം എൻ്റെ ഇക്ക മരിച്ചിട്ട് ഇതുവരയ്ക്കും ഞാൻ പറഞ്ഞിട്ടില്ല. കാരണം 15 കൊല്ലം എൻ്റെ കൂടെ കഴിഞ്ഞ ഒരാളാണ്, എൻ്റെ 5 മക്കളുടെ ഉപ്പയാണ്. മരിച്ച് കബറിൽ പോയാലും നമ്മൾ